നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ മനുഷ്യർ എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നവരാണ്. 99% ആൾക്കാരും ദൈവത്തെ വിശ്വസിക്കുന്നു. കാരണം ദൈവമില്ലെങ്കിൽ നമ്മളില്ല. ഈ ഭൂമി, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത് ദൈവമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. അതിൽ തർക്കമേ ഇല്ല. കാരണം ഇത്രയും സുന്ദരമായ ഒരു പ്രപഞ്ചം മറ്റാർക്കാണ് സൃഷ്ടിക്കാൻ കഴിയുക? ആർക്കെങ്കിലും മനുഷ്യനായി ഇനി എത്ര എത്ര വളർന്നാലും ശരി, എത്ര ഉന്നതിയിലെത്തിയാലും ശരി, മനുഷ്യനെ കൊണ്ട് ഒരു കാരണവശാലും ഇത്രയും ഭയങ്കരമായ ഒരു പ്രപഞ്ചം നമുക്ക് സൃഷ്ടിക്കാൻ മനുഷ്യനാൽ സാധ്യമേ അല്ല. അപ്പോൾ എങ്ങനെയാണ് നാം മനുഷ്യനെ ദൈവമായി കണക്ക് കൂട്ടുന്നത്? ഈ പറഞ്ഞു വരുന്നത് കേട്ടിട്ട് ആരും എന്നോട് വിരോധപ്പെടുകയോ എന്നോട് ദേഷ്യം കാണിക്കുകയോ ചെയ്യരുത്. സുഹൃത്ത് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നു, കണ്ടു നോക്കൂ. ഇത് കണ്ടു നോക്കിയിട്ട് ഇതിന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മലയാളികൾക്ക് ഇടയിലുള്ളതല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, മനുഷ്യനായി പിറന്ന ഒരു വ്യക്തിക്കും ഒരിക്കലും ദൈവമാകാൻ സാധിക്കുകയില്ല. ചില നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും അവർക്ക്, അത് മാത്രമാണ് അവരെ കൊണ്ട് കഴിയുന്നത്. അത് നമുക്കും സ്വയം ചിന്തിക്കാവുന്നുള്ളതേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ നാം സ്വയം ചിന്തിച്ച് നമ്മൾ തന്നെ നല്ലതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കെ മനുഷ്യൻ അന്ധവിശ്വാസങ്ങളുടെ പിടിയിൽ അകപ്പെടുന്നു. ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട് എന്നൊരു സംശയം. കാരണം ഈ അടുത്ത സമയത്താണ് നമ്മുടെ ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം നെയ്യാറ്റിൻകരയിൽ ഒരു മരണം സംഭവിക്കുന്നു. വയസ്സായ ഒരു മനുഷ്യൻ. അദ്ദേഹം ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കി, നല്ല കാര്യം. ഒരു പൂജാരിയൊക്കെ ആയിരുന്നു, അതും നല്ല കാര്യം. അങ്ങനെ ഇരിക്കെ അദ്ദേഹം മരണപ്പെടുന്നു. അതൊരു സമാധിയായി മാറ്റിയെടുക്കുന്നു. അതിനൊരു വിശുദ്ധി സ്വയം പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ പിന്നിൽ പല കോലാഹലങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ എന്തോ ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നു. ഇതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കലും, ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും ഒരു മനുഷ്യന് ദൈവമാകാൻ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ആണോ? ആവുമെങ്കിൽ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിൽ നിന്നും വിട്ടുപോയി. അവരെല്ലാം ദൈവമാകണ്ടേ? ഒരിക്കലും ഒരു മനുഷ്യനും ദൈവത്തിന്റെ ശക്തി കിട്ടും എന്ന് പറയുന്നത് വെറുതെയാണ്. ഇതൊക്കെ വെറും അഭിനയങ്ങൾ മാത്രമാണ്. ഒരിക്കലും ഒരു മനുഷ്യന് ഒരു ദൈവത്തിന്റെ ശക്തിയും കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. അപ്പോ അങ്ങനെ ഇരിക്കെ ഒരു വീഡിയോ കാണാനിടയായെന്ന് പറഞ്ഞല്ലോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ സത്യത്തിൽ കണ്ടപ്പോ സങ്കടം തോന്നിയ കാര്യമാണത്. നമ്മുടെ ഇടയിലുണ്ടാവുന്ന വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇപ്പോ ഈ അടുത്ത സമയത്താണ്, അതായത് ഒരു വർഷം ഒരു വർഷത്തിന് കൂടുതലാവുമെന്ന് തോന്നുന്നു. പിന്നെ നരബലി നടന്നു. ഇതൊരു അന്ധവിശ്വാസമാണ്. നരബലി കൊടുത്താൽ എന്താണ് കിട്ടുന്നത്? അങ്ങനെ പിന്നെ നഗ്നപൂജ നടത്തുന്നു. ഇതൊക്കെ എല്ലാ മതത്തിലുമുണ്ട്. ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, പണ്ടൊരിക്കൽ ഞാൻ വണ്ടി ഡ്രൈവിങ് പണ്ടൊരിക്കന്നല്ല, ഇപ്പോഴും എൻ്റെ ജോലി അത് തന്നെയാണ്. ഡ്രൈവ് ചെയ്ത് പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഓട്ടം കിട്ടി. ഞാൻ വള്ളിയൂർ എന്നുള്ളൊരു സ്ഥലത്ത് പോയി. അവിടെ പോയി ചെന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞ ചിരിയാണ് തോന്നിയത്. അതായത് കാശ് കൊടുത്ത് ആളിനെ ഇറക്കി ഇതിൽ പെർഫോം ചെയ്യിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ കൈയെടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ വീഴുന്നു, നരയും പതയും വരുന്നു, അതിനെ സുഖപ്പെടുത്തുന്നു, അതിനുവേണ്ടി പല പ്രോഗ്രാമുകളും സെറ്റ് ചെയ്യുന്നു. അതിൽ ഒരു വ്യക്തിയെ ഞാൻ പിന്നെ രാത്രിയിൽ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി നടന്നു പോകുമ്പോൾ ഇതെൻ്റെ നേരിട്ട് ഞാൻ കണ്ട സംഭവമാണ്, ഞാൻ അവരോട്ട് സംസാരിച്ച കാര്യമാണ് ഈ പറയുന്നത്. ഈ അവിടെ വീണ് നിരയും പതയും വന്ന വ്യക്തിയെ സുഖപ്പെടുത്തി അവർ പുറത്തിറങ്ങി പോകുമ്പോൾ, കാരണം ഞാൻ വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ ആണ് ഇവർ ഇതിനുള്ളിലോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് കുറേ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതേപോലെ അവർ തിരിച്ചു വരുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ച ഒരു കാര്യം, നിങ്ങൾ ഇങ്ങോട്ട് പോയപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നമില്ലായിരുന്നല്ലോ, തിരിച്ച് അവിടെ ചെന്ന് അവിടെ പ്രാർത്ഥന നടക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കിത്, കാരണം അവിടെ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ കേട്ടിട്ടാണ് ഞാൻ അകത്തോട്ട് കയറി ചെല്ലണത്. അങ്ങനെ പിന്നെ കയറി കാണാനും പറ്റത്തില്ല, പക്ഷെ എങ്കിലും പിന്നെ ഞാൻ അവിടെ കയറുകയും കാണുകയും അപ്പോൾ ഇവരെ ഞാൻ എൻ്റെ യാദർശികമായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞത് അത് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു അഭിനയങ്ങളാണ്, ഒരു തരം തട്ടിപ്പ്, മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള ഒരു തരം തട്ടിപ്പ്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം. നിങ്ങൾ സ്വയം വിലയിരുത്തുക, മനുഷ്യൻ ഇത്രയും അധപ്പതിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഒരിക്കലും ഭൂമിയിൽ ഒരു മനുഷ്യനും ദൈവത്തിൻ്റെ പ്രതിപുരുഷനോ അല്ലെങ്കിൽ പ്രതിപുരുഷിയോ ആകാൻ സാധ്യമല്ല. മനുഷ്യന് ഒരിക്കലും സാധ്യമല്ല. ദൈവം ദൈവം തന്നെയാണ്. ആ പദവിയും പ്രതാപവും അദ്ദേഹത്തിനുള്ളതാണ്. കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതും നിങ്ങളെയും എന്നെയും സൃഷ്ടിച്ചതും ദൈവമാണ്. ഒരിക്കലും എത്ര വലിയ ടെക്നോളജി വളർന്നാലും ശരി, നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എത്ര വലിയ ടെക്നോളജിയെ വളർന്നോട്ടെ, ഒരു തുള്ളി ബ്ലഡ്, നമ്മുടെ ശരീരത്തിൽ ഓടുന്ന ഒരു തുള്ളി രക്തം കണ്ടുപിടിക്കാൻ ഇന്ന് ഭൂമിയിൽ ഒരു ടെക്നോളജിക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. കാരണം കൃത്രിമ ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ ഓടിച്ചാൽ അല്ലെങ്കിൽ ഒരു ജീവനുള്ള വസ്തുവിൽ ഓടിച്ചാൽ ഒരിക്കലും ജീവനുള്ളതായിട്ട് അതിന് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ശക്തി ഉണ്ട് ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മനുഷ്യനുമായി താരതമ്യം ഒരിക്കലും ചെയ്യരുത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം, കണ്ടു നോക്കൂ. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന കുരിയോട് നെട്ടേത്തറ സ്വദേശി അബ്ദുൾ ജബ്ബാറാണ് മന്ത്രവാദി. നെട്ടേത്തറയിൽ താമസിക്കുന്ന ഷാലുവിന്റെ വീട് കേന്ദ്രീകരിച്ച് വർഷങ്ങളായി മന്ത്രവാദം നടന്നതായി ഷാലുവിന്റെ ഭാര്യ പരാതിപ്പെട്ടതോടെയാണ് മന്ത്രവാദ സംഘത്തിനായി പോലീസ് അന്വേഷണം തുടങ്ങിയത്. മന്ത്രവാദി അബ്ദുൾ ജബ്ബാറിനെ കൂടാതെ പരാതിക്കാരിയുടെ ഭർത്താവ് ഷാലു, ഭർത്തൃമാതാവ് ലൈഷ, ഭർത്തൃ സഹോദരി ശ്രുതി, മന്ത്രവാദിയുടെ സഹായി കുരിയോട് സ്വദേശി സിദ്ദിഖ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. 5 ദിവസം മുൻപ് ലൈഷയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. അതും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ചില സംഭവങ്ങളാണ് ഇതെല്ലാം. മനുഷ്യന് ഇത്രയധികം അധപ്പതിച്ചു പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഇതിനു മുമ്പ്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നു പോയ ഒരുപാട് പ്രവാചകന്മാർ ഭൂമിയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. ആലോചിക്കണം, അവരെല്ലാം ദൈവശക്തികൾ ആർജിച്ചവരായിരുന്നു എങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ അവർ ജീവനോടുണ്ടായിരിക്കണ്ടേ? അപ്പോൾ പിന്നെ അവർക്ക് ദൈവത്തോളം ശക്തിയില്ല. പക്ഷേ ദൈവം അവർക്ക് ചില കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞ് ഏൽപ്പിക്കാൻ ഒരു പക്ഷേ മനസ്സിൽ തോന്നിപ്പിച്ചിട്ടുണ്ടാവും, അത് മാത്രമാണ്. പക്ഷേ അവരെ ഒരിക്കലും വണങ്ങുവാനോ ആരാധിക്കുവാനോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ജനിച്ചു, അതിനുശേഷം മുഹമ്മദ് നബി ജനിച്ചു. അവരെല്ലാം ഈ ഭൂമുഖം വിട്ടുപോയവരാണ്. അതിനു മുമ്പ് പിന്നെ ഒരുപാട് പിന്നെ ആൾക്കാർ ഈ മണ്ണിൽ പിന്നെ ദൈവതുല്യരായി വന്നു പോയിട്ടുണ്ട്. ആരും ഇന്ന് ജീവനോടെ ഇല്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, അത് അന്നത്തെ കാലത്ത് അന്ന് ചിലപ്പോൾ ദൈവത്തിലോട്ട് വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നിയോഗിക്കപ്പെട്ടവരായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം.
പക്ഷേ ഇന്ന് കാലം മാറി, കഥകൾ മാറി, കാലഘട്ടം മാറി. ഇന്ന് 2025 ആധുനിക കാലഘട്ടത്തിലാണ് എല്ലാ മനുഷ്യനും ജീവിക്കുന്നത്. ദൈവവിശ്വാസം വേണ്ടാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ദൈവമില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ സാധ്യമല്ല. ദൈവമാണ് നമ്മളെ എല്ലാം ചെയ്യിപ്പിക്കുന്നത്. നമുക്ക് നല്ല പ്രവൃത്തികൾ ചെയ്യിക്കുന്നതെല്ലാം ദൈവമാണ്, ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നതെല്ലാം മറ്റു വ്യക്തികളും. അപ്പോൾ ദൈവമില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കില്ല. അപ്പോൾ ഓർക്കണം, ഒരിക്കലും നമുക്ക് ഇതൊക്കെ അന്ധവിശ്വാസമാണ്. തീർത്തും അന്ധവിശ്വാസത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ മനുഷ്യന്മാർ ഇടപെട്ടു പോയാൽ, അതിലല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടു പോയാൽ ഒരിക്കലും അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇതെല്ലാം. ഇതെല്ലാം നടക്കുന്നത് സംസ്ഥാനം ഏതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ വീഡിയോ കാണുന്ന മിക്കവാറും ആൾക്കാർക്ക് ഈ സംസ്ഥാനം ഏതാണെന്ന് അറിയാം. കാരണം അഘോരികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് ഈ പറയുന്ന സ്ഥലങ്ങൾ. അവിടെയൊക്കെ നടക്കുന്ന സംഭവങ്ങൾ എന്താണ്? ഇന്നീ 2025 ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോകൾ ലോകം മുഴുവനും ആൾക്കാർ കാണുകയാണ്. ഈ വീഡിയോകളെല്ലാം ആൾക്കാർ കാണും. ഇതൊക്കെ എല്ലാ മതത്തിലും എല്ലാ ജാതി എല്ലാ മതത്തിലുമുള്ള ചില പരിപാടികളാണ് ഇതെല്ലാം. ഇതൊന്നും നല്ലതിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തെ വിശ്വസിക്കണം, ദൈവത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല പ്രവൃത്തികൾ ചെയ്യണം. കാരണം നാം മറ്റൊരാളിനെ നല്ലത് ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളിൽ കനിയുന്നത്. അങ്ങനെയല്ലേ? നല്ല പ്രവൃത്തികൾ നമ്മൾ സഹജീവികൾക്ക് നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്യുമ്പോഴാണ് ദൈവം നമ്മുടെ മുമ്പിൽ സ്നേഹവും കരുണയും കാട്ടുന്നത്. അത് തന്നെയാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അടുത്തവന് നല്ലത് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കൂടപ്പിറപ്പിനോ പിന്നെ കുടുംബത്തിനോ പിന്നെ സമൂഹത്തിനോ നാം നല്ലത് ചെയ്യുമ്പോൾ ദൈവം നമുക്ക് നല്ല വഴികൾ കാട്ടിത്തരും. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശരിക്കും നിങ്ങൾക്കൊക്കെയാണ് വലിയ ഞെട്ടൽ, എനിക്കങ്ങനത്തെ ഞെട്ടലൊന്നുമില്ല. കാരണം നിങ്ങളിത് ഇന്നാണ് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങളുണ്ടാകുമ്പോഴാണ് ചർച്ച ചെയ്യുന്നത്. ഞാൻ വർഷങ്ങളായി എൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കൊലപാതകം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഇത്ര ക്രൂരമായ കാര്യം എന്നൊന്നും ഞാൻ പറയാറില്ല. പക്ഷെ മന്ത്രവാദം എന്ന് പറയുന്നൊരു കാര്യം ഇവിടെ നടക്കുന്നുണ്ടെന്നും അതിൻ്റെ പേരിൽ ആളുകളെ കബളിപ്പിക്കുന്നുണ്ടെന്നും പണം വിടുങ്ങുന്നുണ്ടെന്നും ഭയങ്കരമായ സമ്പത്ത് ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്നുണ്ടെന്നും ഇത് വളരെ ക്രൂരമാണെന്നും വിശ്വാസികളോട് ചെയ്യുന്ന മര്യാദകേടാണെന്നും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ശരിക്കും ഈ ചോദ്യം ഞാൻ തിരിച്ച് ആങ്കറായ താങ്കളോടാണ് ചോദിക്കേണ്ടത്. നിങ്ങളിതൊക്കെ കേട്ടിട്ട് ഞെട്ടുന്നില്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒന്നും ചെയ്യാത്തതെന്ന് ഞാൻ തിരിച്ചാണ് ചോദിക്കുന്നത്. കാരണം എന്നോട് ആ ചോദ്യം ചോദിക്കുന്നതിൽ ഒരു പ്രസക്തിയില്ല. കാരണം എൻ്റെ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഈ ചോദ്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു.